ഇന്ത്യൻ പ്രീമിയർ ലീഗിൻ്റെ 2026 സീസണിന് മുന്നോടിയായുള്ള മിനി താരലേലം ഡിസംബർ 16-ന് നടക്കാൻ പോവുകയാണ്. ഇതിന് മുന്നോടിയായി നിലനിർത്തുന്ന താരങ്ങളുടെയും ഒഴിവാക്കുന്ന താരങ്ങളുടെയും പട്ടിക ഇതിനോടകം ടീമുകൾ പുറത്തുവിട്ടു കഴിഞ്ഞു. ഇത്തവണത്തെ മിനി താരലേലത്തിന് മുമ്പ് വലിയ മാറ്റങ്ങൾ പല ടീമുകളിലും വന്നിട്ടുണ്ട്. ഇനിയും ചില നിർണായക മാറ്റങ്ങൾക്ക് ടീമുകൾ മിനി താരലേലത്തോടെ മാറ്റം വരുത്താനുള്ള സാധ്യതകളേറെയാണ്. ഇത്തവണത്തെ ലേലത്തിന് മുമ്പ് നടന്ന സുപ്രധാനമായ കൈമാറ്റം സഞ്ജു സാംസണിൻ്റേതായിരുന്നു. രാജസ്ഥാൻ റോയൽസ് നായകനായിരുന്ന സഞ്ജു ഈ സ്ഥാനമടക്കം ഉപേക്ഷിച്ചാണ് ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് കൂടുമാറിയിരിക്കുന്നത്. സഞ്ജുവിന് പകരം രവീന്ദ്ര ജഡേജയും സാം കറനും സിഎസ്കെയിൽ നിന്ന് രാജസ്ഥാനിലേക്കെത്തി. പ്രഥമ ഐപിഎൽ ചാമ്പ്യന്മാരായ രാജസ്ഥാന് പിന്നീട് ഒരു തവണ പോലും ഈ നേട്ടം ആവർത്തിക്കാനായില്ല. സഞ്ജു സാംസണിന് കീഴിൽ ഒരു തവണ ഫൈനൽ കളിച്ചെങ്കിലും കപ്പിലേക്ക് എത്താനുമായില്ല. ഇത്തവണ സഞ്ജു ടീം വിട്ടതിനാൽ ടീമിൻ്റെ കഥ കഴിഞ്ഞുവെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ ഇത്തവണ എന്ത് വില കൊടുത്തും കപ്പിലേക്ക് എത്തണമെന്ന വാശിയിലാവും രാജസ്ഥാന്റെ ടീം മാനേജ്മെൻറ്റും പരിശീലകൻ കുമാർ സംഗക്കാരയുമുള്ളത്. ഇപ്പോഴിതാ മിനി ലേലത്തിന് മുൻപ് രാജസ്ഥാൻ ചില കിടിലൻ നീക്കത്തിന് പദ്ധതിയിടുന്നുവെന്നാണ് വിവരം. ടീം ഏറ്റവും കൂടുതൽ പണം മുടക്കാൻ സാധ്യത ശ്രീലങ്കൻ പേസറായ മതീഷ പതിരാനയ്ക്ക് വേണ്ടിയാവുമെന്നാണ് റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഇത്തവണ ഭേദപ്പെട്ട പേസ് നിര രാജസ്ഥാനുണ്ടെങ്കിലും ജോഫ്ര ആർച്ചറിലാണ് പ്രതീക്ഷകളേറെയും. ആർച്ചർ സമീപകാലത്തായി മികച്ച ഫോമിലാണ് പന്തെറിയുന്നത്. എന്നാൽ താരത്തെ വിശ്വസിക്കാനാവാത്തത് പരിക്കിൻ്റെ കാര്യത്തിലാണ്. ഇടയ്ക്കിടെ പരിക്കിൻ്റെ പിടിയിലാകുന്ന ബോളറാണ് ആർച്ചർ. ഈ സാഹചര്യത്തിൽ നാട്ടുകാരനായ മതീഷ പതിരാനെ കൊണ്ടുവരാൻ പരിശീലകനായ കുമാർ സംഗക്കാര ശ്രമിക്കുമെന്നാണ് വിവരം. നിലവിൽ രാജസ്ഥാന്റെ പേഴ്സിൽ 16 കോടിയോളം രൂപയാണ് ബാക്കിയുള്ളത്. ഇതിൽ 10 കോടി വരെ പതിരാനയ്ക്ക് വേണ്ടി രാജസ്ഥാൻ ചെലവിട്ടേക്കും. ഇന്ത്യൻ പേസറായ മോഹിത് ശർമ്മയെ കൊണ്ടുവരാനുള്ള പദ്ധതിയാണ് രാജസ്ഥാനുള്ളത്. സീനിയർ പേസറെ 2 കോടിക്കുള്ളിൽ ടീമിലെത്തിക്കുമെന്നാണ് രാജസ്ഥാന്റെ കണക്കുകൂട്ടൽ. പിന്നീട് ടീമിന് വേണ്ടത് ഒരു മികച്ച സ്പിന്നറെയാണ്. രവീന്ദ്ര ജഡേജ സ്പിൻ ഓൾറൗണ്ടറായി രാജസ്ഥാൻ നിരയിലുണ്ട്. ഇതിനൊപ്പം നിൽക്കാൻ ഒരു സ്പിന്നറെ ടീമിന് ആവശ്യമാണ്. രവി ബിഷ്ണോയെ രാജസ്ഥാൻ നോട്ടമിട്ടെങ്കിലും ഒപ്പം കൂട്ടുക പ്രയാസമായിരിക്കും. രാജസ്ഥാന്റെ മറ്റൊരു പ്രശ്നം മധ്യനിരയിൽ മികച്ചൊരു ഫിനിഷർ ഇല്ലാത്തതാണ്. മഹിപാൽ ലോംറോർ, അഭിനവ് മനോഹർ എന്നിവരിലൊരാളെയും രാജസ്ഥാൻ നോട്ടമിടുന്നുണ്ട്. എന്നാൽ ഇത് നടക്കാൻ സാധ്യത കുറവാണ്. പതിരാനയ്ക്കായി രാജസ്ഥാൻ വാശിയോടെ രംഗത്തിറങ്ങിയാൽ മറ്റു നീക്കങ്ങളെല്ലാം പൊളിയും. അതേസമയം പരമാവധി 10 കോടി രൂപ വരെ പതിരാനയ്ക്ക് വേണ്ടി മുടക്കിയാൽ ബുദ്ധിപൂർവ്വം നീങ്ങി മറ്റു പിഴവുകൾ നികത്താൻ രാജസ്ഥാന് സാധിക്കും. സഞ്ജുവിൻ്റെ അഭാവത്തിലും ശക്തമാണ് രാജസ്ഥാൻ. വൈഭവ് സൂര്യവംശി, യശസ്വി ജയ്സ്വാൾ, റിയാൻ പരാഗ്, ധ്രുവ് ജുറൽ, ഹെയ്റ്റ്മെയർ എന്നിവരെല്ലാം രാജസ്ഥാനിലുണ്ട്. നിതീഷ് റാണയെ രാജസ്ഥാൻ ഒഴിവാക്കിയിട്ടുമുണ്ട്.
രാജസ്ഥാന്റെ ബാറ്റിംഗ് നിരയിൽ വലിയ സ്ഥിരത അവകാശപ്പെടാൻ സാധിക്കുന്ന ആരുമില്ല എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. പക്ഷേ ഫോമിലേക്ക് എത്തിയാൽ എല്ലാ താരങ്ങളും ഒന്നിനൊന്ന് മെച്ചവുമാണ്. എന്തായാലും സംഗക്കരയുടെ ലക്ഷ്യങ്ങൾ ഫലം കണ്ടാൽ വരുന്ന സീസണിൽ രാജസ്ഥാൻ എല്ലാവരെയും ഞെട്ടിച്ച് കപ്പ് നേടാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. രാജസ്ഥാനെ സംബന്ധിച്ച് വരുന്ന സീസൺ അഭിമാന പ്രശ്നവും കൂടിയാണ്.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.